ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോസിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഞാനൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്, കൂടാതെ അതിൽ കിട്ടിയ ലൈക്കും കമൻസൊക്കെ വളരെ കുറവാട്ടോ. വീഡിയോസ് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതിന് ലൈക്കെങ്കിലും അടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനുള്ളൊരു താല്പര്യം കൂടി ഞങ്ങൾക്കുണ്ടാകും. അപ്പം തീർച്ചയായും ആരും ലൈക്കൊന്നും ഇടാതെ പോവരുത് കേട്ടോ. അത്രയേ ഉള്ളൂ, മറ്റൊന്നുമല്ല. അപ്പം നമുക്ക് നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം കുറച്ച് ചെമ്മീൻ കിട്ടിയിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് സംഭവമാണ് പുതിയതായിട്ട് കാണിച്ചു തരാൻ ഞാനിങ്ങനെ ആലോചിക്കാം കേട്ടോ. അപ്പോൾ എനിക്കൊരു സംഭവം കിട്ടിയത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ ചെമ്മീൻ തലഭാഗം ഒഴിവാക്കിയിട്ട് തൊലി കളഞ്ഞ് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും ഇതെന്താ തല എടുക്കാത്തതെന്ന്. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ തല എടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മൾ ഉണ്ടാക്കുന്ന സംഭവത്തിൻ്റെ ടേസ്റ്റ് ഒന്നായിട്ട് മാറിപ്പോകും കേട്ടോ കരിഞ്ഞിട്ട്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചിലർക്ക് തല കഴിക്കുന്നത് ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിതിൽ തല ഒഴിവാക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളത് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കോൺഫ്ലവർ പൊടി, കറിവേപ്പില, ഉപ്പ്, വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കോൺഫ്ലവർ പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടി ഉപയോഗിക്കാം, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്ന് കരുതി നമ്മൾ ഉണ്ടാക്കുന്ന സംഭവത്തിൻ്റെ രുചികളൊന്നും മാറിപ്പോവില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. അതുപോലെ തന്നെ കേട്ടോ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളെ കയ്യിൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്തതായിട്ട് എന്തൊക്കെ സാധനമാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങ നമുക്ക് എന്തിനാന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾ എടുക്കുന്ന ചെമ്മീൻ എത്രയാണോ അതിന് കണക്കാക്കി തേങ്ങ എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ചെമ്മീനെ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് പകുതി അരമുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്.
അപ്പം നമുക്ക് ചെമ്മീൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നമുക്ക് വേണ്ട മസാല സാധനങ്ങൾ ചേർക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ കാൽ ടീസ്പൂണ് ഗരം മസാല പൊടി ചേർത്ത് കൊടുത്തു. പിന്നീട് അതിലേക്ക് കോൺഫ്ലവർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അതിലേക്ക് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. ചെമ്മീനിൽ സ്വതവേ നമുക്കതിൽ വെള്ളം ഉണ്ടാവൂലേ, അതുകൊണ്ട് നമ്മൾ വെള്ളം ആവശ്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുഴഞ്ഞ് വരാൻ മാത്രം. അപ്പം നമ്മളിത് കുഴച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അടുപ്പ് കത്തിച്ചു, അതിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ചെമ്മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ചെമ്മീൻ ഒരുപാട് അങ്ങ് മൊരിയിച്ചെടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നമുക്ക് ചെമ്മീൻ അവിടെ മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയിലേക്കും നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം.
എന്നിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരയേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ അതിലുള്ള ഈർപ്പം ഒഴിവാകുന്നത് വരെ നമ്മളിത് വെയിറ്റ് ചെയ്യണം. അത് മാത്രമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഒന്നായിട്ട് നാശമായിപ്പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ചെമ്മീൻ ഇവിടെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഞാനത് ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിതിൽ ഉള്ള വെളിച്ചെണ്ണ കംപ്ലീറ്റ് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ അതിൽ വെച്ചിട്ട് ബാക്കി നമ്മളിങ്ങോട്ട് കോരി മാറ്റുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയില്ലേ, ഇതേ ഇങ്ങനെ ഉണ്ടാവണം, ഒരുപാടങ്ങ് അരയാതെ ഇതേ പരുവത്തിൽ. അപ്പോൾ ചതച്ച് വെച്ച തേങ്ങ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ഫ്രൈ ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് തേങ്ങകൾ തമ്മിൽ പരസ്പരം ഇങ്ങനെ വിട്ട് നിൽക്കുന്നൊരു പാകം അതായിരിക്കണം. ഒരുപാട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പം തേങ്ങയും കരിയും. അപ്പം ഫ്രൈ ചെയ്ത തേങ്ങയിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പരിപാടി ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഒരുപാട് ഫ്രൈ ചെയ്ത് വീണ്ടും സമയം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ ഈ പൊതിച്ചോറൊക്കെ അല്ലേ, അതിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു സം അടിപൊളി സംഭവമാണ് കേട്ടോ അത്. ഈ ചൂടുള്ള ചോറിലേക്ക് ചെമ്മീനൊക്കെ വെച്ചിട്ട് അത് പൊതി തുറന്ന് കഴിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും ഒക്കെ ആയിരിക്കില്ലേ, അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാനിത് ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരും ലൈക്ക് ചെയ്യാതെ പോകരുത്. വീണ്ടും പറയുകയാണ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.